ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതമായവരാണ് ജാസ്മിൻ ജാഫറും പൂജ കൃഷ്ണയും. ബ്യൂട്ടി ബ്ലോഗർ എന്ന നിലയിലാണ് ജാസ്മിനെ പരിചയമെങ്കിൽ ആങ്കർ എന്ന നിലയിലാണ് പൂജ കൃഷ്ണ അറിയപ്പെട്ടത്. ബിഗ് ബോസ് സീസൺ 6-ലെ മികച്ച മത്സരാർത്ഥികളാണ് ഇരുവരും. ജാസ്മിൻ ജാഫറുമായി പൂജ മുൻപ് നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിലാണ് ജാസ്മിനും അവതാരക പൂജയും സംസാരിച്ചത്. തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും അത് എങ്ങനെയാണ് മറികടന്നത് എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ജാസ്മിൻ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫീസ് അടയ്ക്കാൻ പണമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. കോളേജിൽ ആകെ അടയ്ക്കേണ്ടിയിരുന്നത് PTA fund 5000 രൂപയായിരുന്നു. ആ 5000 രൂപ പോലും തന്റെ കയ്യിലില്ലായിരുന്നു. 5000 രൂപ പോയിട്ട് 50 രൂപ പോലും തന്റെ കയ്യിലോ ഉമ്മയുടെ കയ്യിലോ ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. മാത്രമല്ല, തങ്ങളുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയി 5000 രൂപ കടം ചോദിച്ചു. അവരുടെ കയ്യിൽ നിന്ന് മുൻപ് കുറച്ച് പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാഹചര്യം കൊണ്ട് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തനിക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് പൈസ ചോദിച്ചിട്ടും അവർ തന്നില്ല. പക്ഷേ അത് തങ്ങളുടെ തെറ്റ് തന്നെയാണെന്നും അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ആ സീറ്റ് പോകുമായിരുന്നു, അവർ തന്നെ അവിടെ നിന്ന് പറ്റില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടുണ്ട് എന്നും അപ്പോൾ താൻ കരഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. മാത്രമല്ല, കോളേജിൽ പഠിക്കുന്ന സമയത്ത് തനിക്ക് ആകെ ഉണ്ടായിരുന്നത് 5 ടോപ്പും 2 പാന്റും 3 ഷോളുമായിരുന്നുവെന്നും അതായിരുന്നു മാറ്റി മാറ്റി ഇട്ടിരുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നും ഇത് തന്നെ ഇട്ടിട്ട് പോകുമ്പോൾ നിനക്ക് വേറെ ഒന്നും ഇല്ല ഇടാനെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. തനിക്ക് ഡ്രസ്സ് ഇടാൻ തരുമോന്ന് മറ്റുള്ളവരോട് ചോദിച്ചിട്ടുണ്ടെന്നും കൊടുക്കുകയൊന്നും വേണ്ട എന്ന് പലരും പറയുന്നത് താൻ കേട്ടിട്ടുണ്ടുവെന്നും വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തതിന് തന്നെ കരയിപ്പിച്ച് ഇറക്കിവിട്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. 100 രൂപയുടെ ഉടുപ്പിന് താൻ തെണ്ടി നടന്ന സമയമുണ്ടായിട്ടുണ്ട് എന്നും ചെറുപ്പത്തിൽ സങ്കടം മാത്രമേ തനിക്ക് ഓർക്കാൻ ഉണ്ടായിരുന്നുള്ളൂ എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അന്ന് തന്നെ ഇഷ്ടമല്ലാതിരുന്ന പലരും ഇപ്പോൾ തന്റെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ടെന്നും ജാസ്മിൻ വ്യക്തമാക്കി. ബിഗ് ബോസ് സീസൺ 6-ൽ എത്തിയതിനു ശേഷമാണ് ജാസ്മിന് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ ജാഫർ. സദാചാരത്തിന്റെ എല്ലാ അതിർവരമ്പുകളും മറികടന്നുകൊണ്ടുള്ള ആക്രമണമാണ് പലപ്പോഴും ജാസ്മിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നത്. ജാസ്മിൻ ആദ്യം ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചപ്പോഴാണ് ഏറെ വിമർശിക്കപ്പെട്ടത്. ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളുമായും ജാസ്മിൻ ഇതിനോടകം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രി, രസ്മിൻ ഒഴികെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികളും ജാസ്മിനെതിരെയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ജാസ്മിനും സിബിനും തമ്മിലുള്ള വഴക്ക് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സോഷ്യൽ മീഡിയയിലും സിബിനെതിരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.